എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭർത്താവിനെ ഉപേക്ഷിച്ച് ഭർത്താവുമായിട്ടൊക്കെ വഴക്കുണ്ടാക്കിയിട്ട് പെൺകുട്ടികൾ അച്ഛൻ്റെ അമ്മയുടെ അടുത്തും വന്ന് നിൽക്കുന്നത് ഇപ്പോൾ സാധാരണ സംഭവമാണ്. വലിയൊരു അസാധാരണത്വമൊന്നും ഇല്ല അതിനകത്ത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേ ആലപ്പുഴയിൽ നിന്നൊരു ന്യൂസ് വരുവാണ്. ഇതൊരു അസാധാരണ ന്യൂസായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്ക് ആ ന്യൂസ് ഒന്ന് കണ്ടിട്ട് വരാം.
ആലപ്പുഴ ഓമനപ്പുഴയിൽ അച്ഛൻ മകളെ കൊലപ്പെടുത്തി. 28-കാരിയായ ഏഞ്ചൽ ജാസ്മിനാണ് കൊല്ലപ്പെട്ടത്. പോസ്റ്റ്മോർട്ടത്തിലാണ് നടന്നത് കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചത്. ഏഞ്ചലിന്റെ പിതാവ് ജോസ്മോൻ എന്ന ഫ്രാൻസിസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
രാവിലെ വീട്ടുകാരുടെ കരച്ചിലും ബഹളവും കേട്ടാണ് നാട്ടുകാർ 28-കാരിയായ ഏഞ്ചൽ ജാസ്മിന്റെ മരണവിവരം അറിയുന്നത്. സ്വാഭാവിക മരണമെന്നാണ് എല്ലാവരും കരുതിയത്.
നേരത്തെ മരിച്ചതായതുകൊണ്ട് പോലീസിനെ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ച് പറയുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, സ്വാഭാവിക മരണമാണെന്നൊക്കെ ഈ പെണ്ണിൻ്റെ അമ്മാവൻ പറഞ്ഞായിരുന്നു.
ആലപ്പുഴ ഓമനപ്പുഴ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ ദാരുണമായിട്ടുള്ള സംഭവം. നാട് മൊത്തം നടുങ്ങിപ്പോയൊരു സംഭവം കൂടിയാണ് കേട്ടോ ഇത്. ഒരു പെൺകുട്ടി ഭർത്താവുമായിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ട് അവളുടെ വീട്ടിൽ വന്ന് നിൽക്കുവാണ്. അവിടെ മാതാപിതാക്കൾക്കൊപ്പമാണ് നിന്നത്. എന്നാൽ അന്നേ ദിവസം ഇവരുടെ ബന്ധുക്കളൊക്കെ ആ വീട്ടിൽ ഉണ്ടായിരുന്നു. എന്നാൽ പിറ്റേ ദിവസം ഈ കുട്ടീനെ കാണുന്നത് മരിച്ച നിലയിലാണ്. ഇപ്പൊ ഈ അച്ഛനും അമ്മയൊക്കെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇവര് പറയുന്നത് എന്താന്ന് വെച്ചാൽ കുട്ടി അറ്റാക്കിനെ തുടർന്ന് മരിച്ചതാണെന്നാണ്. ആര് വന്ന് കണ്ടു നോക്കിയാലും അങ്ങനെ തന്നെയാണ് തോന്നത്തുള്ളൂ. കാരണം അച്ഛനും അമ്മയല്ലേ പറയുന്നത്. അപ്പോൾ നാട്ടുകാരാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും എല്ലാവരും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ സംഭവം അതല്ല എന്നൊക്കെ കുറച്ച് ജനങ്ങൾക്കെങ്കിലും അവിടെ ഒരു സംശയം തോന്നുകയാണ്, ആ നാട്ടുകാർക്കൊക്കെ തോന്നുവാണ്. അങ്ങനെ ഇവർ പോലീസിനെ അറിയിക്കും. പിന്നീട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം എന്നൊക്കെ ഒരു രീതിയിൽ സംസാരിച്ചെത്തുകയാണ്. ഇവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. എന്നാൽ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഹോസ്പിറ്റലിൽ എത്തണേക്കാൾ മുമ്പ് തന്നെ ഈ കുട്ടി മരിച്ചിട്ടുണ്ട്, അത് എന്തൊക്കെയോ പെശകുണ്ട് എന്ന് ഡോക്ടറിന് തോന്നുവാണ്. അപ്പോഴാണ് കഴുത്തിലിങ്ങനെ കുരുക്ക് മുറുക്കിയതുപോലെ തോന്നുന്നത്. ആദ്യം വിചാരിച്ചു കുട്ടി ആത്മഹത്യ ചെയ്തായിരിക്കും, കാരണം ഭർത്താവൊക്കെ ആയിട്ട് വഴക്കുണ്ടാക്കി വീട്ടിൽ വന്ന് നിൽക്കുവാണല്ലോ കുട്ടി, അപ്പൊ അങ്ങനെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. എന്നാൽ പ്രശ്നം കുറച്ചുകൂടെ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഈ പിതാവ്, ഈ കുട്ടിയുടെ പിതാവ് ആയിട്ടുള്ള ആള് തന്നെ പറയുവാണ്, കുട്ടിയെ ഞാൻ തന്നെ കഴുത്ത് ഞെരിച്ച്, അത് ഷാളിട്ട് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതാണെന്ന്. കൊന്നു അല്ലെങ്കിൽ കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തിലൂടെ ചെയ്തതല്ല സംഭവം. പക്ഷേ വഴക്കിൻ്റെ ഇടയിലുണ്ടായ ഉന്തുത്തള്ളിലും അതുപോലെ തന്നെ തല്ലുപണിച്ചിലും ഉണ്ടായ ഒരു പെട്ടെന്നുണ്ടായ പ്രകോപനപരമായിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു അത് എന്നാണ് പറയുന്നത്. ഒരിക്കലും കുട്ടി മരിച്ചു പോകരുതെന്നാണ് പിതാവ് വിചാരിച്ചത്. പക്ഷെ സംഭവിച്ചു പോയി എന്നുള്ള ഒരു അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. ഈ പാരന്റിന്റെ ഒരു പെട്ടെന്നുണ്ടായ ഒരു ദേഷ്യത്തിന്റെ പുറത്തുണ്ടായ ഒരു വഴക്കും കാര്യങ്ങളുമാണത്. ഒരു പെൺകുട്ടി അവരുടെ അവിടെ ഒട്ടും നിൽക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും കല്യാണം കഴിഞ്ഞ വീട്ടിൽ നിന്ന് ഭർത്താവിനെ ഉപേക്ഷിച്ച് അവിടെ നിന്നെല്ലാം ഉപേക്ഷിച്ച് സ്വന്തം വീട്ടിലോട്ട് വരുന്നത്.
കുറച്ചെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മക്കളെയും കൂടി കേൾക്കണം, മനസ്സിലാക്കണം. അവർക്കും കൂടി എന്താണ് പറയാനുള്ളത്, അവർക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവുമല്ലോ. അവിടെ നിൽക്കാൻ പറ്റാത്തതിനുള്ള എന്തെങ്കിലും ഒരു ന്യായീകരണം അവരുടെ ഭാഗത്ത് ഉണ്ടാവും. കുറച്ചെങ്കിലും നിങ്ങൾ നിങ്ങളെ മക്കൾ പറയുന്നതോട് കേൾക്കണം. അല്ലെങ്കിൽ നാട്ടുകാരെന്ത് വിചാരിക്കും, വീട്ടുകാരെന്ത് വിചാരിക്കും, അങ്ങനെയൊന്നും വിചാരിക്കാതെ, അല്ലെങ്കിൽ ഭാവിയിൽ ഈ പെൺമക്കൾ നമുക്ക് ഭാരമാവോ അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഇപ്പം ആണ് പെണ്ണ് അങ്ങനെയൊന്നുമില്ല. ഈ പ്രായമായിട്ടുള്ള അച്ഛനെ അമ്മേനെ നോക്കാൻ പെൺകുട്ടികൾക്കും പറ്റും. നിങ്ങൾ പെൺകുട്ടികളൊരു ഭാരമാണ്, ബാധ്യതയാണെന്നൊന്നും വിചാരിക്കരുത്. എനിക്ക് ഈ പിതാവിനെ കണ്ടപ്പോൾ മനസ്സിലായ ഒരു കാര്യമുണ്ട്, പെൺകുട്ടികളൊരു ഭാരമാണ്, ബാധ്യതയാണ്. കല്യാണം കഴിച്ചാൽ പിന്നെ അങ്ങോട്ട് പോയിക്കൊള്ളണം, അങ്ങനെയുള്ളൊരു ചിന്താഗതി ഉള്ളൊരു പാരന്റ് ആയിരിക്കണം ഇത്. അതുകൊണ്ടാണ് ഈ പെൺകുട്ടി ഇങ്ങനെ ക്രൂരമായിട്ട് ഉപദ്രവിക്കാനും കൊല്ലാനും അയാൾക്ക് കഴിഞ്ഞത്. ചില മാതാപിതാക്കളെങ്കിലും ഉണ്ട് മക്കൾ പറയുന്ന വിശ്വസിക്കാത്ത മാതാപിതാക്കൾ. നാട്ടുകാർ പറയുന്ന അവർക്ക് ചിലപ്പോൾ വിശ്വാസമായിരിക്കും. ഇപ്പം മകളെ കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മരുമകൻ പറയുന്ന വിശ്വാസമായിരിക്കും. ഈ മകളുടെ ഭാഗം എന്താണ്, അവൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് പോലും കേൾക്കാത്ത ചില മാതാപിതാക്കളുണ്ട്. എന്നാൽ ഒരു മകൻ കല്യാണം കഴിച്ചൊരു പെൺകുട്ടി വീട്ടിൽ കൊണ്ടുവരുവാണെങ്കിൽ അവൾ പറയുന്ന വിശ്വാസമല്ല, അവൾ പറയുന്ന കാര്യങ്ങളോ അംഗീകരിക്കാനോ ശരിയാണെങ്കിൽ പോലും അംഗീകരിക്കാത്ത മാതാപിതാക്കൾ ഈ ലോകത്ത് ഉണ്ട്. അവരൊക്കെ ദയവായിട്ടൊന്ന് ചിന്തിക്കുക. ഇനിയെങ്കിലും കാലമൊക്കെ ഒരുപാട് കടന്നുപോയി. മകള് അല്ലെങ്കിൽ മകളൊരു ബാധ്യതയാണ്, മകളൊരു ഭാരമാണ്, അങ്ങനെ വിചാരിക്കണ്ട. പെൺമക്കൾക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് തിരിച്ചു വരാനും അവർക്കൊരു മുറി ഒരുക്കിയിടുക. തിരിച്ചു വന്നാൽ സുഖമായിട്ട് അവിടെ കയറി കിടന്നോ എന്നുള്ള രീതിയിൽ അതിനു വേണ്ടി ഒരു മുറി ഒരുക്കിയിടുക. ഞാനിപ്പോൾ ഈ ഒരു നിമിഷം ഓർത്തു പോകുന്നൊരു കാര്യമുണ്ട്. ഒരു ഇവിടെ നിന്നല്ല കേട്ടോ, വേറൊരു സ്ഥലത്താണ്. അയാളുടെ മോക്ക് എന്തോ ബുദ്ധിമുട്ടായിട്ട് കല്യാണം കഴിച്ചപ്പോൾ ഭയങ്കര ആർഭാടവും കൊട്ടും ഒക്കെ ബാൻഡ് സെറ്റൊക്കെ ആയിട്ടാണ് കല്യാണം കഴിപ്പിച്ചിട്ട്. ഇതുപോലെ തന്നെ ഡിവോഴ്സ് ആയപ്പോഴും കൊട്ടും ബാൻഡ് സെറ്റൊക്കെ ആയിട്ട് എതിരേറ്റ് വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച ആ ഒരു പിതാവിനെ ഞാൻ ഓർക്കുവാണ് ഈ ഒരു സമയത്ത്. അപ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള ഒരു ന്യൂസുകളൊക്കെ വരുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് വെച്ചാൽ ഒരു പരിധിവരെ സമൂഹമാണ് തെറ്റുകാർ. കാരണം സമൂഹം എന്ത് ചിന്തിക്കും, അല്ലെങ്കിൽ നാട്ടുകാരെന്ത് ചിന്തിക്കും, അങ്ങനെയൊക്കെ വിചാരിക്കുന്നതാണ് തെറ്റ് എന്ന് പറയാനുള്ളത്. പല മാതാപിതാക്കളുടെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ വിവാഹം കഴിയുന്നതോടുകൂടി നമ്മുടെ മക്കളെ അങ്ങ് ഒഴിവാക്കിയൊരു മൈൻഡ് സെറ്റാണ് പല മാതാപിതാക്കൾക്കും ഉള്ളത്. അവർക്കൊന്ന് തിരിച്ചു വരാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിച്ചു പറയാനോ ഒരു ഇടവില്ല. അതുകൊണ്ടാണ് ഒരു രക്ഷയില്ലാണ്ട് അവർ ആത്മഹത്യയിലോട്ട് പോയി പോകുന്നത്. ദയവായിട്ട് നിങ്ങൾ അവർക്ക് പറയാനുള്ളതൊന്ന് കേൾക്കുക. അവർക്ക് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ അവർക്ക് അവിടെ പറ്റുന്നില്ലേ, പുതിയതായിട്ടൊരു ജീവിതം ഒരുക്കാൻ അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് കൊടുക്കാൻ നിങ്ങളുണ്ട് എന്നൊരു തോന്നലെങ്കിലും അവരിൽ വളർത്തിയെടുക്കുക. അതുകൊണ്ടാണ് പലർക്കും ഒരു ആത്മവിശ്വാസം ഇല്ലാണ്ട് അല്ലെങ്കിൽ തിരിച്ചു പോകാനൊരു ഇടവില്ലാണ്ട് അവർ ആത്മഹത്യ ചെയ്യുന്നത്. 2 ദിവസം ഒന്ന് വീട്ടിലോട്ട് വന്ന് നിന്നാൽ തന്നെ എന്താ നീ പോകുന്നേ, അല്ലെങ്കിൽ എന്താ നീ പോവാത്തെ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പെട്ടെന്ന് പൊക്കോ, ഇത് നിന്റെ വീടല്ല, ഇവിടെ അല്ല നിന്റെ വീട് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു മാതാപിതാക്കൾ തന്നെയുണ്ട്. എന്നാൽ കല്യാണം കഴിച്ച് അവിടെ ചെന്നാലോ, ഇത് നിന്റെ വീടല്ല, ഇത് നിന്റെ വീടാണോ നീ തോന്നിയ ദിവസം കാണിക്കാൻ എന്നൊക്കെ ചോദിക്കുന്നത്. പിന്നെ ഏതാണ് ഈ ഒരു പെണ്ണുങ്ങളുടെ വീട്? വിവാഹത്തോടു കൂടി ഒരു വീടും കുടുംബവും ഒന്നുമില്ലാത്തവരായി പോവുകയാണ് സത്യം പറഞ്ഞാൽ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ അതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു അവസ്ഥയും ഈ ഒരു ചോദ്യം ചെയ്യലും ഒക്കെ നേരിട്ടിട്ടുണ്ടാവും. ഇപ്പോൾ തെറ്റ് ചെയ്തത് അച്ഛനാണെന്ന് വിചാരിച്ച് അച്ഛനെ വെറുതെ ഒന്നും വിടത്തൊന്നുമില്ല. പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കേസും നടപടികളും ശിക്ഷയും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവാം അച്ഛന്.
അപ്പോൾ എനിക്ക് ഇതിനകത്തൊന്ന് പറയാനുള്ളത്, ദയവായിട്ട് നിങ്ങളുടെ അപ്പത്തേക്കുള്ള ദേഷ്യം കൊണ്ട് പെട്ടെന്ന് കയറി പ്രതികരിക്കുക, പെട്ടെന്ന് ഒരാളെ കുത്തിക്കൊല്ലുക, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു തല്ലിന് പോവുക, അല്ലെങ്കിൽ കൊല്ലിന് പോവുക, അങ്ങനെയൊന്നും ചെയ്യരുത്. ദയവായിട്ട് നിങ്ങളൊന്ന് ശാന്തരാവുക. പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും തെറ്റായിരിക്കും. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക, ശാന്തരായിട്ട് തീരുമാനങ്ങളൊക്കെ എടുക്കുക. ഇപ്പോൾ ഉള്ള ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ പുതിയ ജനറേഷനും അതെ പഴയ ജനറേഷനും അതെ, ഇപ്പം കാലഘട്ടം എങ്ങനെ ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, പെട്ടെന്ന് പ്രതികരിക്കുക, തല്ലുക, ഇടിക്കുക, ചവിട്ടുക, കുത്തുക, അങ്ങനെയുള്ള രീതിയിൽ പ്രതികരിക്കുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ബുദ്ധിപൂർവ്വം, അല്ലെങ്കിൽ നമ്മൾ കുറച്ചു നേരം ക്ഷമിച്ചിരിക്കുക, അതല്ലെങ്കിൽ നമ്മളൊരു നിയമസഹായം തേടുക, അങ്ങനെ ഒരു ചിന്തയിലോട്ട് പോകുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചിലപ്പോൾ നിയമത്തിന് ഒരു വലിയ മുൻതൂക്കം ഇല്ലാത്തതുകൊണ്ടായിരിക്കും. നിയമ പ്രകാരമായിട്ട് പോകുമ്പോൾ കുറച്ച് ചുറ്റി വളഞ്ഞാണ് കാര്യം നടക്കുള്ളൂ, അതത്ര ഈസി അല്ല. മാത്രമല്ല കൊടുക്കുന്ന ശിക്ഷകൾ കുറവാണ്. അതുകൊണ്ട് നമുക്ക് ആരെങ്കിലും കുത്തി കൊല്ലുകയോ എന്ത് ചെയ്താലും ഒരു 5-ഓ 10 വർഷം കഴിഞ്ഞ് നമുക്ക് തിരിച്ചിറങ്ങി വരാം. അങ്ങനെ നിയമത്തിന് ഒരുപാട് ലൂപ്പ് ഹോളുകൾ ഉള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്നതെന്നും എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്താ തോന്നുന്നതെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വീടിൻ്റെ അടുത്തോ അല്ലെങ്കിൽ പരിസര പ്രദേശങ്ങളിലോ ഇതുപോലുള്ള സമാനമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തുള്ള സമാനമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. ഉണ്ടാവാത്തവരായിട്ട് ഒരു സ്ത്രീകളും ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ആർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടാവല്ലേ എന്ന് ആത്മാർത്ഥമായിട്ട് വിചാരിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.